ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു നാൽപ്പത് ഇഞ്ച് ബോഡി മെഷർമെൻറ്റുള്ള ഒരു സാധാരണ ക്രോസ് കട്ടിംഗ് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ്. അതുപോലെ തന്നെ നാൽപ്പത് ഇഞ്ചൊക്കെ വരുന്ന സമയത്ത് എത്രയാണ്, എങ്ങനെയാണ് നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്തെടുക്കുക എന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടോ, നമ്മൾ തുണിയെ നേരെ ഇതുപോലെ രണ്ട് കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെ നേരെ പകുതിയായി മടക്കിയെടുക്കുക. ആദ്യം നമ്മളിവിടെ ഒരു അടിവശത്ത് ഒരു ലൈൻ കൊടുക്കുകയാണ്, ഈ തുണിയുടെ ക്രോസിംഗ് ഒക്കെ മാറ്റിയെടുക്കുവാൻ വേണ്ടി. കണ്ടോ, ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. അതിനുശേഷം ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ ലെങ്ത്ത് പതിനഞ്ചര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനാറര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ പതിനാറര ഇഞ്ചിൽ രണ്ട് സ്ഥലത്തും ഇതുപോലെ കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. ഈ രണ്ട് മാർക്കുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ നമ്മുടെ കഴുത്തകലം വെക്കുന്നത് നമ്മൾ മൂന്നിഞ്ചാണ്. കണ്ടോ, മൂന്നിഞ്ചാണ് നമ്മൾ കഴുത്തകലം മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നേരെ താഴെയും ഇതുപോലെ തന്നെ മൂന്നിഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി ഈ രണ്ട് മാർക്കുകളെയും ഇതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ നേരെ വരയുന്നു. അതിനുശേഷം നമ്മൾ ഷോൾഡർ വെക്കുന്നത് മൂന്നിഞ്ച് തന്നെയാണ്. ടോട്ടൽ ആറിഞ്ച്. കണ്ടോ, മൂന്നിഞ്ച് നമ്മൾ കഴുത്തകലം വെച്ചിട്ടുണ്ട്, മൂന്നിഞ്ച് ഷോൾഡറും. വീണ്ടും ഇതുപോലെ തന്നെ വരഞ്ഞെടുക്കുന്നു. ഇനി നമ്മൾ എത്രയാണോ നമ്മൾ ഷോൾഡർ വെച്ചിരിക്കുന്നത്, കേട്ടോ, ആറിഞ്ചാണ് ഷോൾഡർ വെച്ചിരിക്കുന്നത്. അതേ ആറിഞ്ച് തന്നെ നമ്മുടെ കൈക്കുഴിക്ക് വേണ്ടി, റഗാളിൻ്റെ ഇറക്കത്തിന് വേണ്ടി ആറിഞ്ചിൽ മാർക്കിംഗ് ചെയ്യുന്നു. ഇനി ഇതുപോലെ വരഞ്ഞെടുക്കുന്നു. ഈ ഒരു മാർക്കിലാണ് നമ്മൾ നമ്മുടെ ബോഡി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ബോഡി മെഷർമെൻറ്റ് ബോഡി ലൂസ് നാൽപ്പത് ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് അളവ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക, നാൽപ്പത്തി നാലിഞ്ച് കിട്ടും. നാൽപ്പത്തി നാലിൻ്റെ നാലിലൊന്ന് പതിനൊന്നിഞ്ച്. കണ്ടോ, പതിനൊന്നിഞ്ച് വെക്കുന്നു. ഒന്നേകാലിഞ്ച് നമ്മൾ എക്സ്ട്രാ തുന്നത്തുണിക്ക് വേണ്ടി വെക്കുന്നു. ഇനി നമ്മൾ ബ്ലൗസിൻ്റെ അടിവശത്തുള്ള ലൂസ് ഇടുപ്പ് അളവ് മുപ്പത്തി അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് എട്ടേ മുക്കാലും പോയിൻറ്റും അതിൻ്റെ കൂടെ ഒരു മുക്കാലിഞ്ച് ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി അങ്ങനെ ഒൻപതരയും പോയിന്റിൽ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒന്നേകാലിഞ്ച് തുന്നത്തുണിക്ക് വേണ്ടി ഈ ഒരു മാർക്കുകളെ ഇതുപോലെ കൂട്ടി യോജിപ്പിക്കും. കേട്ടോ, ഇനി ഇവിടെ നമ്മൾ ഇതുപോലെ ക്രോസിൽ വരഞ്ഞെടുത്തുകൊണ്ട് ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. കേട്ടോ, നമ്മുടെ റഗാളിൻ്റെ ഷേപ്പ് ചെയ്യുകയാണ്. ഇനി ഈ ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടില്ല, ആ ഒരു മാർക്കിനെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരഞ്ഞെടുക്കുക. കണ്ടോ, അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് ഇറക്കിക്കൊണ്ട് ഈ ഒരു മാർക്കിലൂടെ ഇതുപോലെ വരഞ്ഞെടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് വരേണ്ടത്. ഇനി നമ്മൾ മുകളിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ജോയിൻറ്റ് ചെയ്യുന്ന ആ ഒരു തുന്നത്തുണി വിട്ടുകൊണ്ട് നമ്മുടെ ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാണ്. നമ്മുടെ ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് എട്ടേ മുക്കാലിൽ മാർക്ക് ചെയ്യുന്നു. കണ്ടോ, ഇനി നമ്മൾ ഇവിടെ ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക, റൗണ്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഇവിടെ നമ്മൾക്കൊരു അരയിഞ്ച് പോയിന്റും ഒക്കെ മാർക്ക് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ വരഞ്ഞെടുക്കാവുന്നതാണ്. ഈ ഒരു റൗണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, നമ്മളിനി ഈ ഒരു ഭാഗം ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. കേട്ടോ, ഇതുപോലെ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി തന്നെ കട്ട് ചെയ്തെടുക്കുന്നു. വീണ്ടും ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ അടിവശത്തും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യണം. കണ്ടോ, നമ്മൾ തുണിയെ നേരെ ഇതുപോലെ വെച്ചു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസിനെ ഇവിടെ കറക്റ്റ് ഇതുപോലെ വെക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു ഭാഗം ഷോൾഡറും നമ്മുടെ ബോഡി ലൂസും ഇതുപോലെ കറക്റ്റ് നമ്മുടെ കരഭാഗം കരഭാഗമാണത്. കരഭാഗത്ത് കറക്റ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല ക്രോസിങ് കിട്ടും. ബ്ലൗസ് ക്രോസ് കട്ട് ബ്ലൗസാണ്. ഇനി ഇവിടെ നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ സ്കെയിലിനെ നേരെ ഇതുപോലെ വെക്കുക. കണ്ടോ, ഈ ഒരു കാലിഞ്ച് നമ്മുടെ ഫ്രണ്ട് തീരെ തയ്ക്കുവാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഷോൾഡർ ഇവിടെ നമുക്കുണ്ടോ മൂന്നേ കാലിഞ്ച് കിട്ടണം. കണ്ടോ, കാരണം നമ്മൾ മൂന്നിഞ്ച് നമ്മുടെ കഴുത്തകലം വെച്ചിട്ടുണ്ട്, കാലിഞ്ച് ഇപ്പോൾ എക്സ്ട്രാ തുന്നത്തുണിക്ക് വേണ്ടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് മൂന്നേകാല് കിട്ടണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് തുണി തെന്നി മാറി പോവാതിരിക്കാൻ വേണ്ടി കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ കണ്ടോ ഒന്നര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുന്നു. ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മാർക്കുകളെ ഇതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് വരയുന്നു. ഇനി നമ്മൾ ഇവിടെ ഇവിടെ കണ്ടോ നമ്മളൊരു മുക്കാലിഞ്ച് നമ്മൾ കുറച്ച് മാർക്ക് ചെയ്യണം. കാരണം നമ്മൾ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി നേരത്തെ മുക്കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, കൂട്ടി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമ്മൾ നാലര ഇഞ്ചാണ് വെക്കുന്നത്. കണ്ടോ, ആ ഒരു മുക്കാലിഞ്ച് കുറച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. കണ്ടോ, ഇവിടെ നിന്ന് മൂന്നര ഇഞ്ച്. കണ്ടോ, അല്പം ബ്രസ്റ്റൊക്കെ കൂടുതലുള്ള ആളുടെ ഒരു ബ്ലൗസാണിത്. അതുകൊണ്ടാണ് ഡാർട്സിൻ്റെ മെയിൻ ഡാർട്സിൻ്റെ അകലം നമ്മൾ കൂട്ടിക്കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ മുകളിലേക്ക് നമ്മൾ താവിൽ നിന്ന് ഇവിടെ നാലര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. നമ്മുടെ ബാൻഡിന് വേണ്ടിയുള്ള മാർക്കിംഗ് ആണിത്, നാലര ഇഞ്ച്. ഇവിടെയും നമ്മൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കുന്നു. കണ്ടോ, ഇനി നമ്മൾ ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം ഇവിടെ നേരത്തെ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് തന്നെ നമ്മൾ ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് ആറേകാൽ ഇഞ്ചാണ്. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ച് ആറിഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മളിതുപോലെ നേരെ വരയുന്നു. ഈ ഒരു ഭാഗത്തും ഇതുപോലെ തന്നെ കറക്റ്റ് വരഞ്ഞെടുത്തതിന് ശേഷം ഇവിടെ നമുക്കൊരു ഇങ്ങനെ ഒരു അര ഇഞ്ച് പോയിന്റും അവിടെ ആ ഒരു കോൺ ഭാഗത്ത് നിന്ന് നമുക്കൊരു അര ഇഞ്ച് പോയിന്റ് മാർക്ക് ചെയ്തുകൊണ്ടും ഇതുപോലെ വരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ റഗാളിൻ്റെ ഭാഗമൊക്കെ വരഞ്ഞതുപോലെ ഇതുപോലെ വരഞ്ഞെടുക്കുക. ഇനി നമ്മൾ ഇത് കട്ട് ചെയ്യുകയാണ്. കണ്ടോ, കട്ടിങ് നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. കണ്ടോ, നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇവിടെ നിന്നും ഇതുപോലെ നമ്മുടെ റഗാളിൻ്റെ ഭാഗമൊക്കെ കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം ഇവിടെ നിന്ന് നമ്മൾ കണ്ടോ ഈ ഒരു മാർക്കിംഗ് വരെ മാത്രമേ നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ. കണ്ടോ, ഇവിടെ വരെ മാത്രം കട്ട് ചെയ്യുക. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ബാക്ക് പീസിനെ എടുത്തു മാറ്റുകയാണ്. കണ്ടോ, ഇനി നമ്മൾ ഇവിടെ ഷോൾഡറിൻ്റെ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്നും അര ഇഞ്ച് കണ്ടോ ഇതുപോലെ വെക്കുന്നു. അതിനുശേഷം നമ്മൾ ടാപ്പിനെ ഇതുപോലെ വെക്കുക. കണ്ടോ, ഈ ഒരു മാർക്ക് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ടാപ്പ് വെച്ചത് നിങ്ങൾ കറക്റ്റായി ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ഡാർട്സ് പോയിന്റ് കിട്ടുകയുള്ളൂ. ഇതുപോലെ നേരെ കുത്തനെ വെച്ച് നമ്മൾ ഡാർട്സിൻ്റെ പോയിന്റ് വേണ്ടി നമ്മൾ പതിനൊന്ന് ഇഞ്ചാണ് ഇറക്കം വെക്കുന്നത്. കണ്ടോ, ആ ഒരു മാർക്ക് ചെയ്ത ഭാഗമൊക്കെ കറക്റ്റ് ശ്രദ്ധിക്കണം. ടാപ്പിൻ്റെ ഏത് ഭാഗത്താണ് നമ്മൾ മാർക്ക് ചെയ്തതെന്നൊക്കെ കറക്റ്റ് ശ്രദ്ധിക്കണം. ഇനി നമ്മളിവിടെ നാലര വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നാലിഞ്ചാണ് വെക്കുന്നത്. ഇവിടെ നമ്മൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, ബാൻഡിൻ്റെ മാർക്കിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ഡോട്ട്സ് ഇടുക. കണ്ടോ, ഇവിടെ നമ്മൾ സ്കെയിലൊന്നും വെച്ച് വരയാൻ പാടില്ല, ഇതുപോലെ തന്നെ വരഞ്ഞെടുക്കണം. ഇനി നമ്മൾ ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മുടെ ഈ ഒരു ബാൻഡ് കണ്ടോ, ഈ ഒരു ബാൻഡ് നമുക്ക് ക്രോസിലാണുള്ളത്. അത് നമുക്ക് നേരെ എടുക്കുവാൻ വേണ്ടി നമ്മൾ ഈ ഒരു പീസ് ഇതുപോലെ ബാൻഡിൻ്റെ മോഡലിൽ കറക്റ്റ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ബാക്ക് ഭാഗം ഫസ്റ്റ് കട്ട് ചെയ്തതിന് ശേഷം വരുന്ന ആ ഒരു ഭാഗത്ത് നിന്നാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി നമ്മൾ ഇവിടെ ഫ്രണ്ട് ഭാഗത്തൊരു കാലിഞ്ച് തുന്നത്തുണി വിടുന്നു. അതിനുശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ താഴെയുള്ള ലൂസ് മുപ്പത്തഞ്ചര, അതിൻ്റെ നാലിലൊന്ന് എട്ടേ മുക്കാലും പോയിന്റ് മാർക്ക് ചെയ്യുന്നു. ഒരു ഒന്നേകാലിഞ്ച് തുന്നത്തുണി മാർക്ക് ചെയ്തുകൊണ്ട് കണ്ടോ ഇവിടെ മുകളിലേക്ക് നല്ല ക്രോസ് ചെയ്തുകൊണ്ട് വരഞ്ഞെടുക്കുക. കാരണം അല്പം ബ്രസ്റ്റ് കൂടുതലുള്ള ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുകളിലോട്ട് വരുന്തോറും ബ്ലൗസിൻ്റെ ലൂസ് കൂടി വരും. അപ്പോൾ നേരെ കട്ട് ചെയ്യാൻ പാടില്ല. കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം ക്രോസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇവിടെ നമ്മുടെ മുന്നിൽ നിന്ന് അടിവശത്ത് നിന്ന് ഒരു കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത് നമുക്ക് ധരിക്കുമ്പോഴുള്ള നല്ല ഫിനിഷിങ്ങിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇനി ഇവിടെ കണ്ടോ, നമ്മുടെ ഈ ഒരു ഡാർട്സിൻ്റെ കറക്റ്റ് ഭാഗത്ത് നിന്ന് സെൻറ്റർ ഭാഗത്ത് നമ്മൾ രണ്ട് ഭാഗത്തേക്കും ഒന്നേ മുക്കാൽ ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. കാരണം നമ്മൾ മൂന്നര ഇഞ്ചാണ് നമ്മുടെ മെയിൻ ഡാർട്സിന് വേണ്ടി വെച്ചിട്ടുള്ളത്. അതിൻ്റെ നേർപകുതി ഒന്നേ മുക്കാലും ഒന്നേ മുക്കാലും അങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഇവിടെ നിന്ന് കണ്ടോ ഒരു അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. സാധാരണ നമ്മൾ മുക്കാൽ ഇഞ്ചാണ് വെക്കാറ്. എന്നാൽ ഇവിടെ ബ്രസ്റ്റൊക്കെ വണ്ണം കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മളിവിടെ അര ഇഞ്ച് മാത്രമേ നമ്മളിവിടെ നിന്ന് കണ്ടോ കട്ട് ചെയ്ത് മാറ്റുന്നുള്ളൂ. ഇനി ഈ ഒരു മാർക്ക് കണ്ടോ, നമ്മൾ പോയത് നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് രണ്ട് ഭാഗത്തേക്ക് മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിലേക്കാണ് ഈ ഒരു ലൈൻ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ സെൻറ്ററിലേക്കല്ല കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെയാണ് നമ്മുടെ സെൻട്രൽ ഡാർട്സ് വരുന്നത്. ഇവിടെ നമ്മൾ നേരെ വരയുന്നു. ഇതിൻ്റെ നീളം നമ്മൾ വെക്കുന്നത് മൂന്നേകാൽ ഇഞ്ചാണ്. കണ്ടോ, ഇതുപോലെ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യും. ഇനി നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി ഈ ഒരു പീസിനെ നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, ഇതൊക്കെ നമ്മൾ ധരിക്കുന്ന സമയത്തുള്ള നല്ല ഫിനിഷിങ് രണ്ട് ഭാഗങ്ങളിലും കയറി നിൽക്കുമ്പോഴുള്ള വൃത്തിക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം മുകളിൽ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തതിന് ശേഷം കണ്ടോ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് പീസ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഇത് നമ്മൾ മുകളിൽ നിന്ന് തന്നെ തുടങ്ങുന്നില്ല. ഒരു ഒന്നേകാല് ഒന്നര ഇഞ്ചൊക്കെ നമ്മൾ ഇറക്കി മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്നാണ് ഈ ഒരു കട്ടിങ് തുടങ്ങുന്നത്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ മൂന്നാമത്തെ ഡാർട്സ് കണ്ടോ ഇവിടെയാണ് വരിക. ഇവിടെ നമ്മൾ ഇതുപോലെ കണ്ടോ ഇതുപോലെ വരഞ്ഞെടുക്കുന്നു. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. കണ്ടോ, നമ്മുടെ ഫ്രണ്ട് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യുകയാണ്. കണ്ടോ, ഇതുപോലെ ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യുന്നത് ഒന്നേ ഇരുപത് തുണിയിലാണ്. കണ്ടോ, ഇനി നമ്മളിവിടെ കൈയുടെ ഒരു സ്ലീവ് മാത്രമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം രണ്ട് സ്ലീവും കട്ട് ചെയ്യാൻ കഴിയില്ല, കാരണം ലൂസ് കൂടുതലുള്ള ബ്ലൗസാണ്. ഇനി നമ്മുടെ ബ്ലൗസ് സ്ലീവ് ലെങ്ത് പത്തേ കാലിഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടി പത്തേ മുക്കാലിൽ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ഒരു മാർക്കുകൾ ഇതുപോലെ കൂട്ടി യോജിപ്പിക്കുന്നു. അതിനുശേഷം നമ്മളൊരു ഒന്നേ കാലിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുന്നു, കാരണം നമ്മുടെ മടക്കി തയ്ക്കുവാനുള്ള തുന്നുവാനുള്ള തുന്നത്തുണിക്ക് വേണ്ടിയാണത്. ഇനി നമ്മുടെ റഗാൾ മാർക്ക് ചെയ്യുകയാണ്. നമ്മുടെ റഗാൾ അളവ് നമ്മൾ ബോഡിയിൽ നിന്നാണ് കണ്ടെത്തുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് നാൽപ്പത് ഇഞ്ചായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ രണ്ട് ഇഞ്ചാണ് കുറക്കുന്നത്. നാൽപ്പതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചാൽ മുപ്പത്തിയെട്ട്, മുപ്പത്തിയെട്ടിൻ്റെ നാലിലൊന്ന് ഒൻപതര പ്ലസ് ഒരു കാലിഞ്ച് കൂടി തുന്നത്തുണി കൂട്ടി ഒൻപതേ മുക്കാലിൽ മാർക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ നമ്മൾ ഒരു മൂന്നര ഇഞ്ച് കണ്ടോ, മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മാർക്കുകൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. നമ്മുടെ സാധാരണ ബ്ലൗസിൻ്റെ ഒക്കെ നമ്മൾ റഗാൾ ലൂസ് വെക്കുന്നത് നമുക്ക് കിട്ടിയ ബോഡി അളവിൽ നിന്ന് നമ്മൾ മൂന്നിഞ്ച് കുറച്ചിട്ടാണ്. എന്നാൽ നമ്മൾ നാൽപ്പത് ഇഞ്ചിന് നമ്മൾ വെക്കുന്നത് ബോഡി അളവിൽ നിന്ന് നമ്മൾ രണ്ടിഞ്ച് കുറച്ചിട്ട് അതിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടി. ഇനി നമ്മുടെ കൈയുടെ താവുള്ള ലൂസ് പന്ത്രണ്ടര, അപ്പോൾ നേർപകുതി ആറേകാല്. കണ്ടോ, ഒന്നേകാലിഞ്ച് നമ്മൾ എക്സ്ട്രാ വെക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. കണ്ടോ, നമ്മൾ ഒന്നേകാലിഞ്ചാണ് നമ്മൾ തുന്നത്തുണി വെച്ചത്. ഇനി നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ വരിക. നേരെ വരയുന്നില്ല, അല്പം ഷേപ്പ് ചെയ്തുകൊണ്ടാണ് വരയുന്നത്. കണ്ടോ, ഇങ്ങനെ. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ പുറത്തേക്ക് നമ്മളിങ്ങനെ ക്രോസ് ചെയ്യുകയാണ്. കണ്ടോ, ഈ ഒരു മാർക്കിംഗ് ഒക്കെ നമ്മൾ ബോഡിയിൽ നിന്ന് കണ്ടെത്തിയതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിത് റഗാൾ അളവ് എടുക്കാറില്ല, അതുകൊണ്ട് തന്നെ നമ്മളിത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മളിത് ബാക്ക് പീസ് വെച്ചിട്ടാണ് ചെക്ക് ചെയ്യേണ്ടത്. കണ്ടോ, നമ്മൾ മുകളിലുള്ള അറ്റാച്ചിങ് തുണിക്ക് വേണ്ടിയുള്ള മാർക്കിംഗ് ചെയ്യുന്നു, അതുപോലെ തന്നെ ബോഡി ലൂസിന് വേണ്ടിയുള്ള. ഇനി ഇവിടെ നമ്മൾ ഇവിടെ കണ്ടോ, നമ്മുടെ തുന്നത്തുണി മുകളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് ഇതുപോലെ പിടിക്കുക. കണ്ടോ, നമ്മുടെ ലൂസിന് മാർക്ക് ചെയ്തുള്ള ആ ഒരു മാർക്കിലേക്ക് കണ്ടോ കറക്റ്റ് കിട്ടുന്നത് കണ്ടോ. ഇതുപോലെയാണ് കട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, നിങ്ങൾ ഈ ഒരു പീസ് ഇവിടെ പുറത്തേക്ക് ഇതുപോലെ വരുന്നത് കണ്ടോ. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പീസിനെ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇനി നമ്മളിവിടെ കൈ കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഇവിടെ ഇതുപോലെ കട്ടിങ് തുടങ്ങുന്നു. ഇവിടെ നമ്മൾ ഇതുപോലെ ക്രോസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇവിടെ ഈ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി തന്നെ ഇങ്ങനെ കണ്ടോ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് നമ്മളൊരു ഒന്നര ഇഞ്ച് കണ്ടോ, അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ആ ഒരു മാർക്കിന് കണ്ടോ, ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ചാണ് വെച്ചിട്ടുള്ളത്. കറക്റ്റ് മാർക്ക് ചെയ്ത് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ടാപ്പ് ഉപയോഗിച്ച് മാർക്ക് ചെയ്യാതെ ആദ്യം മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ ഇതുപോലെ കണ്ടോ, നമ്മളൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമ്മുടെ ഫ്രണ്ട് കൈക്കുഴിയുടെ ഭാഗം, ഫ്രണ്ട് ഭാഗമാണിത്. കണ്ടോ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഒരു മാർക്ക് വരെ മാത്രമേ നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ആ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തുള്ള ആ ഒരു മാർക്ക് വരെ. ഇനി ഇവിടെ ബാക്ക് പീസിൽ നിന്നും ഇതുപോലെ തന്നെ കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കുവാൻ വേണ്ടി അല്പം കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇനി നമുക്ക് ഇവിടെ കണ്ടോ നമ്മൾ ഇങ്ങനെ ക്രോസിലേക്ക് വരുന്നത് അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കണ്ടോ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ കറക്റ്റ് കിട്ടുവാൻ വേണ്ടിയാണ്. നമ്മൾ നേരെയാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ നേരെയാണ് നമ്മൾ കണ്ടോ, ഇതുപോലെ നേരെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് എങ്ങനെയാണ് ഉണ്ടാവുക? ഇതാ ഇതുപോലെയൊക്കെയാണ് ഉണ്ടാവുക കട്ട് ചെയ്താൽ. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി തയ്ക്കുന്ന സമയത്ത് കണ്ടോ, നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് കണ്ടോ പീസ് കുറവായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ക്രോസ് ചെയ്താൽ നമുക്കിത് കണ്ടോ കറക്റ്റ് കിട്ടും. നമ്മുടെ സ്റ്റിച്ചിങ് സമയത്തൊക്കെ നല്ല വൃത്തിയോടുകൂടി തന്നെ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമ്മളിതുകൊണ്ട് രണ്ടാമത്തെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്യുകയാണ്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. രണ്ടാമത്തെ സ്ലീവാണിത്. കണ്ടോ, ഇതുപോലെ അടിവശത്തും കണ്ടോ ഇങ്ങനെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, രണ്ട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു ടൈലറിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.